നട്ടലികളിലെ ഏറ്റവും പ്രതാപികളായിട്ട് ഡിനോസറുകൾ വാണ കാലമാണ് നമ്മൾ ഈ പറയുന്ന ജുറാസിക് യുഗം. ഇതാണ് സംഭവം, കണ്ടില്ലേ? ഇവരാണ് കഴിഞ്ഞ ജുറാസിക് യുഗത്തിൽ, അതായത് ഇരുപത് കോടി വർഷം തൊട്ട് കഴിഞ്ഞ പതിനാല് കോടി വർഷം വരെയുള്ള ആ കാലത്തെ ഭൂമിയിലെ പ്രമാണികളാണ്. ഇവിടെ നമ്മളൊരു കാര്യം കൂടി മനസ്സിലാക്കണം, ഈ ജീവികളുടെ കൂട്ടത്തിൽ തന്നെ സസ്തനികളായ നമ്മുടെ പൂർവികരുണ്ട്. ഇരുപത്തൊന്ന് കോടി വർഷം തൊട്ട് തന്നെ സസ്തനികൾ രംഗത്ത് വരുന്നുണ്ട്, നമ്മുടെ സസ്തനികൾ രംഗത്ത് വരുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും ഈ വികസിച്ച് വരാനുള്ള അവസരങ്ങളില്ല അവസരങ്ങളില്ല കാരണം ഈ ഭീമന്മാരല്ലേ, ഇവര് ഇവര് കണ്ണി കണ്ട തട്ടിയാൽ നമ്മളെ ഇതില്ല. അതുകൊണ്ട് നമ്മുടെ പൂർവികരായ സസ്തനികൾ ഒരു പൂച്ചയുടെ ഒക്കെ വലുപ്പത്തിൽ ആ കാലത്തുള്ളൂ. ആറര കോടി വർഷം വരെ നമ്മുടെ പൂർവികർ ഈ പൂച്ചയുടെ വലുപ്പത്തിലുള്ളൂ. വളരെ വെച്ചാൽ ഈ ഡിനോസറുകൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇവർ സസ്തനികൾ ഈ നിശാചരന്മാർ രാത്രി ജീവിക്കുന്നവരായിട്ട് മാറുകയും അതിനനുസരിച്ചുള്ള അട ചില ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടാവുകയും അങ്ങനെയാണ് ഈ മണം പിടിക്കാനുള്ള കഴിവ് സസ്തനികൾക്ക് അപാരമായി നിൽക്കുന്നതിൻ്റെ കാരണമൊക്കെ ഇതാണ്. പല തരത്തിലുണ്ടത്. അപ്പം അവർ സസ്തനികളുണ്ടെങ്കിലും ഡിനോസറുകൾക്കാണ് ആ കാലത്തെ പ്രാമുഖ്യം. ഇത് നോക്കുക, അറുപത് ടൺ ഭാരമുള്ള ഒരു സാധനം, ഒരു ജീവി ഡിപ്ലോഡോക്കസ്, അതിൻ്റെ ഫോസിലാണ് കാണുന്നത്. ഇത് അമേരിക്കയിലാണ് ഉള്ളത്. നമ്മുടെ നമുക്ക് ഇപ്പം നേരിട്ട് കാണാനൊന്നും എളുപ്പമല്ല, അവിടേക്ക് പോകേണ്ടി വരും. നമുക്ക് കാണാം, നമ്മുടെ നാട്ടിൽ സാധനങ്ങളുണ്ട്, ഡിനോസറുകളുണ്ട്, പക്ഷെ നമുക്കതൊന്നും കുഴിച്ചെടുക്കാനുള്ള സമയമില്ല. ഡിപ്ലോഡോക്കസ്. ഇനി ഇത് കഴിഞ്ഞാൽ ക്രിറ്റേഷ്യസ് യുഗം, അടുത്ത കാലഘട്ടം. അടുത്ത കാലഘട്ടം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആറ് പതിനാലര കോടി വർഷം തൊട്ട് കഴിഞ്ഞ ആറര കോടി വർഷം വരെയുള്ള കാലം. ഡിപ്ലോ ഇതാണ് ഡിനോസറുകളുടെ വീണ്ടും മറ്റൊരു കാലം വരെയാണ്. ഈ സമയത്താണ് ഭീമാകാരന്മാരായ സസ്യബുക്കുകൾ രൂപപ്പെട്ടു വരുന്നത്. അങ്ങനെ തന്നെ പറയണം, ഭീമാകാരന്മാർ. അതിൽ ഒരു ഉദാഹരണം നോക്കുക, ഇതാണ് അർജന്റീനോസോറസ് എന്നാണ് അതിൻ്റെ പേര്. നൂറ്റി മുപ്പത്തൊന്ന് അടി നീളവും നൂറ്റിപ്പത്ത് അടി നൂറ്റിപ്പത്ത് ടൺ ഭാരവും. ഒന്ന് ഭാവനയിൽ കണ്ടു നോക്കിയേ, നടക്കുമ്പോൾ ഭൂകമ്പം ഉണ്ടാവും. ആ തരത്തിലല്ല ഇതുള്ളത്. അതായത് ഒരു കാര്യം ശ്രദ്ധിക്കുക, ഭൂമിയിലെ ഏറ്റവും ജീവി ഇവരല്ല, ഭൂമിയിലെ ഏറ്റവും വലി ഭാരം കൂടിയതായ ജീവി ഇവരല്ല, അത് നീലത്തിമിംഗലം തന്നെയാണ്. നീലത്തിമിംഗലം നൂറ്റി നാൽപ്പത് ടണ്ണിൽ മേലെ ഭാരം വരിക തന്നെ. അപ്പം ഈ ഈ പറയുന്ന ക്രിറ്റേഷ്യസ് യുഗത്തിലുള്ള ജീവികൾ ഇത് ഇവരൊക്കെയാണ് പ്രധാനം. അവർക്കാണ് പ്രാമാണ്യം. വേറെ പലതും ഉണ്ട്, പക്ഷെ നമുക്കതിൽ ഇതാക്കാൻ പറ്റുന്നില്ല. ഇതാണ് ഡിനോസർ. ഇവനാണ് ചരിത്രത്തിലെ ഏറ്റവും ഭീകരനായ ഡിനോസർ, മാംസബുക്ക്, ട്രാനോസോറസ് റെക്സ്. ഇതിന് സമാനനായ ഒരു ഇന്ത്യൻ പതിപ്പുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് നമ്മുടെ ഗുജറാത്തിലെ നർമ്മദാ തടത്തിൽ നിന്നാണ് അവനെ അതിൻ്റെ ഫോസിൽ കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ പേര് രാജാസോറസ് നർമ്മദാൻസിസ് എന്നാണ്. അവൻ്റെ തലയാണ് കിട്ടിയിട്ടുള്ളത്. അതിപ്പോഴും മ്യൂസിയത്തിലുണ്ട്, നമുക്ക് കാണാൻ പറ്റും. ഇന്ത്യൻ ഇന്ത്യൻ ഡിനോസർ എന്ന് അടിച്ചാൽ മതി, രാജാസോറസ് നർമ്മദാൻസിസ്.
ഇതാണ് ഈ കാലം. ഇനി വളരെ പ്രധാനപ്പെട്ട സംഭവത്തിലേക്ക് നമ്മൾ പോവുകയാണ്. നാം മനുഷ്യൻ അല്ലെങ്കിൽ മറ്റു സസ്തനികളൊക്കെ ഉണ്ടാകുന്നതിന് ആധാരമായ ഒരു അതിപ്രധാനമായ സംഭവം. നമ്മളിപ്പം ഈ ഡിങ്കനെ ആരാധിക്ക നമ്മൾ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ഡിങ്കനെ കൊണ്ടുവരുന്നുണ്ടല്ലോ. പക്ഷേ ഡിങ്കന് സമാനമായിട്ട് നമ്മൾ കാണിക്കേണ്ട ഒരു സംഗതിയുണ്ട്, അല്ലെങ്കിൽ ഡിങ്കനേക്കാൾ മേലെ കാണിക്കേണ്ട സംഗതിയുണ്ട്. അതാണ് ഒരു ആസ്ട്രോയിഡ്, ഒരു ഉൽക്ക. അതായത് ആറര കോടി വർഷം മുമ്പ് ക്രിറ്റേഷ്യസ് യുഗത്തിൻ്റെ അവസാനം ഒരു ഉൽക്ക ഭൂമിയിൽ വന്നിടിക്കുകയും അതിൻ്റെ ഫലമായി ഡിനോസറുകൾ സമ്പൂർണ്ണമായി ഡിനോസറുകൾ നശിക്കുകയും ചെയ്തു. വളരെ പ്രധാനമാണ് ഈ സംഭവം. എല്ലാ ഡിനോസറുകളും ഈ കാലത്ത് തവിടുപൊടിയായി. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാലേ, ആ ഉൽക്ക വന്നിടിച്ച സമയവും സ്ഥലവും അതിപ്രധാനമാണ്. അത് ഒരു മുപ്പത് സെക്കൻഡ് മുന്നോട്ട് പോയാലോ മുപ്പത് സെക്കൻഡ് പിന്നോട്ട് പോയാലോ ഒന്നും സംഭവിക്കില്ല ഭൂമിയിൽ. കുറച്ച് കടൽ ജീവികൾ മാത്രമേ നശിക്കുള്ളൂ. അതായത് ഇത് വന്ന് വീണത് മെക്സിക്കോയിൽ യുക്കാത്താൻ എന്ന് പറയുന്ന ഒരു പെൻസിലുണ്ട് അവിടെ, മാപ്പിലെടുത്ത് നോക്കിയാൽ പറ്റും. അവിടെയാണ് അവിടെയാണ് ഇത് വന്ന് വീണത്. അത് മുപ്പത് സെക്കൻഡ് മുന്നേ ആണെങ്കിൽ അത് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വന്ന് വീഴും. മുപ്പത് സെക്കൻഡ് പിന്നെ ആണെങ്കിൽ അത് പസഫിക്കിൽ, അത് നമ്മുടെ മെക്സിക്കോ എന്ന് പറഞ്ഞാൽ തെക്കേ അമേരിക്ക, അതിലെടുത്ത് നോക്കിയാൽ കൃത്യമായിട്ട് കാണാൻ പറ്റും. പക്ഷെ കൃത്യമായ സ്ഥാനത്ത് അത് വന്ന് വീണെന്ന് പറഞ്ഞാൽ ആ വീണ ഇടം സൾഫർ ഗന്ധകത്തിൻ്റെ പാറയാണ്. ഗന്ധകത്തിൻ്റെ പാറമേല വന്ന് വീണത്. വന്ന് വീണ സമയത്ത് ഈ ഗന്ധകപ്പാറയും ഉൽക്കയും അടക്കം തവിട്ട് പൊടിയായി. എന്നിട്ട് അതിൻ്റെ കരിയും പൊടി പടലങ്ങളുണ്ടല്ലോ, അതിഭീകരമായ ഫോഴ്സാണ് ആ സമയത്തുണ്ടായത്. ആ സമയത്ത് ഒരു അത് ഭൂകമ്പം ഉണ്ടാവുന്നു, പിന്നെ കാട്ടുതീ അങ്ങനെ പരക്കുന്നു, അങ്ങനെ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ അപ്പുറത്ത് സംഭവിച്ചത് ഈ പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുകയും അത് അന്തരീക്ഷത്തെ ഒരു സൂര്യപ്രകാശത്തെ മറയ്ക്കുകയും ചെയ്തു. ഇതിൻ്റെ ഫലമായി സൂര്യപ്രകാശം താഴേക്ക് വരില്ല, അവിടെ തടയപ്പെട്ടു. അപ്പം എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും പ്രകാശ സംശ്ലേഷണം നടക്കില്ല. അപ്പോൾ സസ്യഭുക്കുകളായിരിക്കുന്ന ജീവികൾ അവിടെ തീരും, എല്ലാ ഡിനോസറുകളും അവിടെ തീരും. അതായത് നമ്മൾ നേരത്തെ കണ്ട അർജന്റീനസോറസൊക്കെ അടി വേഗം തന്നെ നശിച്ചു പോകും. അപ്പോൾ അവർ നശിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരാശ്രയിക്കുന്ന ഡിനോ ടെറാനോസോറസൊക്കെ പോലുള്ള ഡി അവർക്കും നശിച്ചു പോകും. അങ്ങനെയാണ് സംഭവിച്ചത്. കൂട്ടം അതാണ് ഇത് അഞ്ചാം കൂട്ടം വംശവിനാശം. അതിൽ എഴുപത്താറ് ശതമാനം ജീവികളാണ് അന്ന് നശിച്ചു പോയത്. ഇതാണ് സത്യത്തിൽ സസ്തനികൾ പിന്നീട് വിപുലീകരിച്ച് വരാനും അതിൻ്റെ ശേഷം മനുഷ്യനുണ്ടാവുന്നതിനും അടിസ്ഥാനമായ കാരണം. ഇത് സംഭവിച്ചില്ലായിരുന്നെങ്കിലുണ്ടല്ലോ, ഇത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ നിശ്ചയമായും ഡിനോസറുകൾ പിന്നെയും വരുമായിരുന്നു. ഈ കണക്ക് കൂട്ടാനും യുഗങ്ങളെ കണക്ക് പറയാനൊന്നും മനുഷ്യനുണ്ടാവില്ല ആ സമയത്ത്. കാരണം സസ്തനികൾ ഇത്രയേ ഉള്ളൂ, അവർക്ക് വികസിക്കാൻ പറ്റുന്നില്ല. മറിച്ച് ഡിനോസറുകളാണെങ്കിൽ വലിയ രൂപത്തിൽ വികസിച്ച് വരുന്നുണ്ട്. പക്ഷെ അതിനും ഒരു അറുതി വന്നു ഈ ക്രിറ്റേഷ്യസ് യുഗത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഈ ഉൽക്കാപതനത്തിലൂടെ. ഇന്ന് ഏറ്റവും കൂടുതൽ മാസ് എക്സ്റ്റിങ്ഷനിൽ ഏറ്റവും കൂടുതൽ തെളിയിക്കപ്പെട്ട സംഭവം ഇതാണ്. ഈ പറയുന്ന ഈ ആറാം അഞ്ചാമത്തെ കൂട്ടവംശനാശം. ഇതിനുശേഷം ഡിനോസറുകൾ കൈയൊഴിഞ്ഞ സ്ഥലത്തേക്ക് പിന്നെ സസ്തനികൾ, ഇത്രയും ചെറുപ്പത്തിലുള്ള സസ്തനികൾ അതിവേഗം വ്യാപിക്കുകയാണ്.